ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുണ്ടാക്കിയെടുത്ത ചീരത്തോരനാണ്. ആരോഗ്യത്തിന് ഉത്തമമായ വിറ്റമിനുകളും പോഷകങ്ങളും ചീരയിൽ നിറഞ്ഞിരിക്കുന്നു. കുറഞ്ഞ കലോറി അടങ്ങിയ ഈ പച്ചക്കറി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ഭക്ഷണക്രമത്തിൽ ചേർക്കാവുന്നതാണ്. അയൺ ധാരാളം ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിരിക്കുന്ന ചീര നിരവധി ആന്റി ഓക്സിഡന്റുകളും ബീറ്റാ കരോട്ടിൻ്റെ ഉറവിടവും കൂടെയാണ്. ഈ ചീരത്തോരൻ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര കഴുകിയെല്ലാം ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. നമുക്കത് thoran വെക്കാനാണ്. ഒട്ടും വെള്ളമയോ ഒന്നുമില്ലാതെ cheera thoran ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചീര thoran വെക്കുന്നതിന് ഞാൻ അതിലെ ഇല വേറെ അരിഞ്ഞെടുത്തു, അതിൻ്റെ തണ്ട് വേറെ അരിഞ്ഞെടുത്തു. വേണം ഇല ഇട്ട് കൊടുക്കാൻ. അപ്പം നമുക്ക് cheera thoran വെക്കാം. ആദ്യം നമുക്ക് ഈ തണ്ട് ഇട്ട് കഴിഞ്ഞ് ഇല ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് തോരനുണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം നമുക്കതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 3 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും ജീരകത്തിൻ്റെ പൊടിയും എടുത്തിട്ടുണ്ട്. നമുക്കിത് ആദ്യം ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത അരപ്പ് നമുക്ക് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ഭാഗം സവാള അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന ഈ സവാളയിലേക്ക് നമ്മൾ ചതച്ചെടുത്തിരുന്ന അരപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് അരപ്പ് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇലവർഗ്ഗങ്ങൾ thoran വെക്കുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ചേർക്കാറില്ല. ഞാനിതിൻ്റെ കൂടെയും കറിവേപ്പില ഇട്ടിട്ടില്ല. അരപ്പ് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചീരയിലയുടെ തണ്ട് ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിൻ്റെ കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അടച്ചു വെച്ച തണ്ടൊന്ന് വഴലുന്നിടം വരെ നമുക്കിങ്ങനെ വെക്കാം. ആ ചീരയുടെ തണ്ടും അരപ്പും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചീരയുടെ ഇല അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതീയിൽ നമുക്ക് ഈ ചീര ഒന്ന് വേകാനായിട്ട് അടച്ചു വെക്കാം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും ഇളക്കി കൊടുക്കാം. നോക്കിയാൽ വെള്ളമൊന്നും ഇല്ലാതെ നല്ലതായിട്ട് ചീര വെന്ത് കുഴയാതെ കിട്ടിയിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ചീര കൊടുക്കുമ്പം മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ വേണേലും cheera thoran വെച്ചെടുക്കാം. ഞാനിന്ന് മുട്ടയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ cheera thoran റെഡി ആയിരിക്കുകയാണ്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാലും ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.